ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് തട്ടുകട സ്പെഷ്യൽ പരിപ്പ് വട തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പരിപ്പ് വടയാണിത്. ഇത് ചൂട് ചായയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്ക് തട്ടുകടയിൽ നിന്ന് ലഭിക്കുന്ന അതേ സ്വാദോട് കൂടി തന്നെ നമുക്കിത് തയ്യാറാക്കാൻ സാധിക്കും. അതെങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് 1.5 കപ്പ് കടലപ്പരിപ്പ് 4 മണിക്കൂർ സോക്ക് ചെയ്ത് ഡ്രെയിൻ ചെയ്ത് വെച്ചതാണിത്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്തെടുക്കാം. ഇതിൽ നിന്ന് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 5 പച്ചമുളക് ആവശ്യമുണ്ട്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, 10 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ ജീരകം, 3 വറ്റൽ മുളക്, 1 പീസ് ഇഞ്ചി, ഒരൽപ്പം കറിവേപ്പില എന്നിവ ആവശ്യമാണ്. ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല സ്മൂത്തായിട്ട് അരക്കാൻ പാടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നല്ലവണ്ണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരൽപ്പം മല്ലിയില, 1/2 ടീസ്പൂണോളം ഗരം മസാല, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ്, മുഴുവനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് വടയുടെ മിക്സ് തയ്യാറായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പരിപ്പ് വട ഷേപ്പിൽ നമുക്കിതാക്കിയെടുക്കാം. എല്ലാം നമുക്കിങ്ങനെ തയ്യാറാക്കി വെക്കാം. അതിനുശേഷം നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഓരോ പരിപ്പ് വടയും നമുക്ക് ഇതിലേക്കിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് വശവും ഒരുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് യമ്മി പരിപ്പ് വട തയ്യാറായിട്ടുണ്ട്. ഇത് നല്ലൊരു സ്പൈസി ആയിട്ടുള്ള പരിപ്പ് വടയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.